രാവിലെ തന്നെ പുലർച്ചെ അഞ്ച് മണിക്കെട്ടോ ഇവിടെ ബാംഗ്ലൂർ ചിക്കിപ്പേട്ടയ്ക്ക് വന്നതാണ്. ഇവിടെ രാവിലെ നേരം കരുവളക്കിന് മുന്നേ തന്നെ തുടങ്ങും ഇവിടെ എന്ത് കച്ചവടമൊക്കെ സജീവമായാൽ. ഇരുട്ടത്തന്നെ തുടങ്ങും, എന്താ പറയുക, വെളിച്ചം വെക്കുന്നതിന് മുന്നേ തന്നെ ആളുകൾ എത്തി തുടങ്ങും. കച്ചവടക്കാരൊക്കെ വന്നൊക്കെ സെറ്റ് ചെയ്ത് തുടങ്ങും കേട്ടോ. ഏതായാലും ഒരു ആറ് ആറര ഒക്കെ മുതൽ വെളിച്ചം വെച്ചാൽ ക്ലിയർ ആയിട്ട് വീഡിയോ കാണാം കേട്ടോ.
പ്രിയമുള്ളവരെ, ഞാനിപ്പോൾ ഉള്ളത് Chickpet കേട്ടോ, ബാംഗ്ലൂർ Chickpet മാർക്കറ്റിലാണ്. സൺഡേ മാർക്കറ്റ് അറിയും, ചോർ ബസാറൊക്കെ പറഞ്ഞിട്ടില്ലേ? അപ്പോൾ മാർക്കറ്റിലാണുള്ളത്. ഇവിടെ വളരെ ആദായത്തിൽ ഒരുപാട് സാധനങ്ങൾ വിൽക്കുന്ന ദിവസമാണ് ഞായറാഴ്ച. അവിടെ എന്തൊക്കെയുള്ളത് കാണിച്ചു തരാം.
ഇവിടെ മെയിനായിട്ട് ഞാൻ കണ്ടില്ലേ, കാരണം ഞാൻ ചിക്കിപ്പേട്ടിൽ ഈ ടൈമിൽ ആദ്യമായിട്ട് വരുന്നത്. കാരണം ഇവിടെ രാവിലെ അന്ന് ഒരുപാട് സാധനം ഉണ്ടാകുന്ന പറഞ്ഞ വന്ന് കുറച്ച് കുറച്ച് അധികം നേരത്തെ പോയി. പക്ഷെ ഇവിടെ അധികം ഉള്ളത് ഡ്രസ്സുകൾ തന്നെ കേട്ടോ. ഈ ട്രാക്ക് സൂട്ട്, അതുപോലെ തന്നെ ടീഷർട്ട്, ബാഗി ജീൻസ് ഒക്കെ പറയില്ലേ, ആ ഐറ്റംസ്. അപ്പോൾ ബാംഗ്ലൂരിൽ ഇവിടേക്ക് വരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ Chickpet മെട്രോ എന്നുള്ള അടിച്ച് കഴിഞ്ഞാൽ ലൊക്കേഷൻ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വണ്ടി സ്വന്തം വണ്ടിയിൽ ഇങ്ങനെ വരാം, അല്ലാന്നുണ്ടെങ്കിൽ മെട്രോയിൽ വരാം, അതുപോലെ തന്നെ ബസ്സിനൊക്കെ എത്തിപ്പെടാം. പിന്നെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കാനുള്ളത് എന്താ വെച്ചാൽ വില ഇവിടെ വളരെ ചീപ്പാണ്. അതായത് അൻപത് ഉറുപ്പ്യൊക്കെ നല്ല അടിപൊളി ബർമുട, ജീൻസിൻ്റെ ബർമുട, അത് ജീൻസ് പാൻറ്റ് നൂറ് നൂറ്റൻപത് ഉറുപ്പ്യക്ക് പാൻറ്റ് എല്ലാം കിട്ടും. വളരെ ബഡ്ജറ്റ് കുറഞ്ഞ സംഭവമാണ്. പക്ഷേ ശ്രദ്ധിക്കാനുള്ളത് ഇതിൽ കളറ് മുക്കിയതൊക്കെ ഉണ്ടാവും കേട്ടോ. ജീൻസൊക്കെ എല്ലാ കളറ് മുക്കിയാൽ അടിപൊളി കാണാൻ നല്ല ചൊറുക്കുണ്ടാവും. പക്ഷേ അത് വീട്ടിൽ കൊണ്ട് വീട്ടിൽ കൊണ്ടുപോയിട്ട് വെസ്റ്റ് കഴുകുമ്പോൾ തന്നെ മൊത്തം കളറ് പോകും, അത് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഇലക്ട്രോണിക്സിൻ്റെ സാധനങ്ങളൊക്കെ നല്ല ചെക്ക് ചെയ്തെടുക്കണം. പിന്നെ ഇവിടെ നിന്ന് തന്നെ ഇറങ്ങി ഒരു തിരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരു സാധനം തിരിച്ചെടുക്കില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കുക.
ചിക്കിപ്പേട്ടിലെ കാളകൾ അങ്ങനെയാണ് അണിഞ്ഞൊരുങ്ങി നിൽക്കുന്ന കുട്ടപ്പന്മാർ.
അപ്പോൾ വീഡിയോ വലിയ ലെങ്ത്തൊന്നുമില്ല, കാരണം കച്ചവടം നോക്കാൻ വന്നപ്പോൾ ആ തിരക്കിലും ആ ചുറ്റുപാടിലായിരുന്നു. അപ്പോൾ കൂടുതൽ വീഡിയോ എടുത്തിട്ടില്ല, ഉള്ളത് പോസ്റ്റ് ചെയ്തതാണ്.